ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ശ്രീലങ്കൻ വിമാനത്തിലുണ്ടെന്ന് സംശയം. വിമാനത്തിലും കൊളംബോ വിമാനത്താവളത്തിലും പരിശോധന നടത്തുന്നു. ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്നാണ് പരിശോധന. വിവരങ്ങളുമായി സായ്കുമാർ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് സായ്കുമാർ. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ എവിടേക്ക് പോയി മറഞ്ഞു എന്നതായിരുന്നു ചോദ്യം. ഇപ്പോൾ ശ്രീലങ്കൻ എയർലൈൻസിൽ അവരുണ്ട് എന്നതാണോ സ്ഥിരീകരിക്കുന്നത്?
ഗുഡ് ഈവനിങ് സുജ. ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇപ്പോഴും srilankan airlines നൽകുന്നില്ല. അവർ ഔദ്യോഗികമായി തന്നെ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നത് ഇത്തരത്തിലൊരു പരിശോധന ചെന്നൈയിൽ നിന്നുള്ള ഒരു അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ, ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്നുള്ള ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സംശയിക്കുന്ന ചില ആളുകളുണ്ട്. അത് പഹൽഗാം എന്ന് പോലും അതിൽ പറയുന്നില്ല. ഇത്തരത്തിലൊരു പരിശോധന വിമാനത്താവളത്തിൽ ഏകദേശം ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിയോടുകൂടി നടത്തി എന്ന് പറയുന്നു. അതിൽ ആരെങ്കിലും കണ്ടെത്തിയോ എന്ന കാര്യത്തിലും ഒരു സ്ഥിരീകരണം ഇപ്പോൾ ഈ വാർത്താക്കുറിപ്പ് പറയുന്നില്ല. അതിനുശേഷം ചെറിയ വൈകൽ ഈ വിമാനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായി. അതിനുശേഷം ഓപ്പറേഷൻസ് പഴയ രീതിയിലായി എന്നുകൂടി വാർത്താക്കുറിപ്പ് പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ശ്രീലങ്കൻ മാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ സമയമായി പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരർ ഈ വിമാനത്തിലുണ്ട് എന്നുള്ള സംശയത്തിൽ പരിശോധന നടത്തി എന്ന രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷേ srilankan airlines അത്തരത്തിൽ പഹൽഗാമിൽ നിന്നുള്ള ഭീകരർ എന്ന് പറയുന്നില്ല. ഇന്ത്യയിൽ നിന്നുള്ള ചെന്നൈയിൽ നിന്നുള്ള പ്രാദേശിക ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധന നടത്തി എന്ന് മാത്രമാണ് പറയുന്നത്. എന്തായാലും ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യ നടത്തുകയാണ്. അവിടെ തന്നെയുള്ള വനമേഖലകളിൽ ഇവർ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് വരുന്നത്.
ഇപ്പോൾ ഈ ശ്രീലങ്കൻ എയർലൈൻസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് സായ്കുമാർ നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സായ്കുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ the aircraft was thoroughly inspected and subsequently cleared for further operations. However, as a result of the mandatory security procedure, the next scheduled service has been delayed എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്നുള്ള വിവര വിവരമനുസരിച്ച് a suspect wanted in India who was believed to be on board on board ഉണ്ടായിരുന്നു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. എന്നാൽ ഓൺ ബോർഡ് ഉണ്ടായിരുന്ന ആരെയെങ്കിലും കസ്റ്റഡിയിലെടുത്തതായി srilankan airlines പറയുന്നില്ല. അതിനുമുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടല്ലേ സായി?
തീർച്ചയായും അതിനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം അത്രമാത്രം കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ വലിയൊരു പരിശോധന തന്നെ അവിടെ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ആ പരിശോധനയിൽ ഇങ്ങനെയുള്ളൊരു കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് നമുക്ക് ഒരു പക്ഷേ അല്പസമയത്തിനകം തന്നെ വിവരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ വളരെ നിർണായകവുമാണ് സുജയ. കാരണം ഇന്ത്യ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നതും ഈ ഭീകരരെ തന്നെയാണ്. അവർ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും തേടും എന്ന് ഇന്ത്യ വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശ്രീലങ്കയിൽ അവർ ഇത്തരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ചെന്നൈ വഴി എത്താനുള്ള ഒരു സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെയെങ്കിൽ കൃത്യമായും അവരെ ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാകണം. അത്തരം വിവരങ്ങളാണ് ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകുകയായിരുന്നു സായ്കുമാർ. അതോടൊപ്പം തന്നെ എൻ ഐ എയുടെ പരിശോധനയിൽ ഇപ്പോൾ നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം, ഇപ്പോൾ ശ്രീലങ്കയിലേക്ക് ഇവർ കടന്നിട്ടുണ്ട് എന്ന സംശയങ്ങൾ ബലപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണം നടക്കുന്ന ദിവസം മാത്രം കട തുറക്കാത്ത ചില ആളുകളെ കുറിച്ചാണ്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള പിന്തുണ അവിടെ കിട്ടിയിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ വരുന്ന എൻ ഐയിൽ നിന്നുള്ള ഏറ്റവും പുതിയ update. Local who open shop fifteen days ago but not on day of incident is under scanner എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തരത്തിലും ആരൊക്കെയാണോ ആക്രമണം നടത്തിയത് അവരെ മാത്രമല്ല, അവർക്ക് സഹായം നൽകിയവരെ, അവരെ രക്ഷപ്പെടാൻ സഹായിച്ചവരെ, അവർക്ക് പിന്തുണ നൽകിയവരെ, പ്രോത്സാഹനം നൽകിയവരെ എല്ലാവരെയും പിടിക്കുമെന്നുള്ളത്.